ബംഗാളിൽ നിന്ന് നുഴഞ്ഞുകയറ്റക്കാരെ പുറത്താക്കുമെന്ന മുന്നറിയിപ്പുമായി ആഭ്യന്തരമന്ത്രി Amit Shah. 2026-ൽ BJP സർക്കാർ ബംഗാളിൽ അധികാരമേൽക്കും. അഴിമതിയും വികസന സ്തംഭനവുമാണ് ബംഗാൾ നേരിടുന്ന യഥാർത്ഥ പ്രശ്നം. വോട്ട് ബാങ്കിനായി തൃണമൂൽ നുഴഞ്ഞുകയറ്റം പ്രോത്സാഹിപ്പിക്കുന്നതായും കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആരോപിച്ചു. എന്നാൽ ചുട്ട മറുപടിയായിരുന്നു മമതാ ബാനർജിയുടെ പ്രതികരണം. ശകുനിയുടെ ശിഷ്യനായ ദുശാസനൻ ബംഗാളിൽ എന്നായിരുന്നു മമതയുടെ മറുപടി.
നിയമസഭാ വോട്ടെടുപ്പ് നടക്കാനിരിക്കെ രാഷ്ട്രീയം പറഞ്ഞാണ് Amit Shah യുടെ ബംഗാൾ സന്ദർശനം. മാധ്യമങ്ങളോട് സംസാരിക്കവേ കൊൽക്കത്തയിൽ മമതാ ബാനർജിക്കും തൃണമൂലിനുമെതിരെ ഷാ ആഞ്ഞടിച്ചു. ബംഗാളിൽ BJP അധികാരത്തിലെത്തിയാൽ നുഴഞ്ഞു കയറിയവരെയെല്ലാം പുറത്താക്കുമെന്ന് Amit Shah പ്രഖ്യാപിച്ചു.
राष्ट्रीय सुरक्षा पर एक कितना बड़ा खतरा है, इसका जवाब बंगाल की मुख्यमंत्री ने बंगाल के चुनाव में दे। घुसपैठ रोकने के लिए उनके पास क्या योजना है?
ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 3-ൽ 2 ഭൂരിപക്ഷത്തിൽ BJP വിജയിക്കും. വോട്ട് ബാങ്കിനായി തൃണമൂൽ സർക്കാർ നുഴഞ്ഞുകയറ്റം പ്രോത്സാഹിപ്പിച്ചു. നുഴഞ്ഞുകയറ്റവും അഴിമതിയും വികസന സ്തംഭനവും ബംഗാളിനെ പുറകോട്ടടിച്ചു. സംസ്ഥാനത്തെ സ്ത്രീകൾ ഭീതിയിലാണ് ജീവിക്കുന്നത്. ബംഗഭൂമി BJPക്ക് പ്രധാനപ്പെട്ടതാണ്. BJP അധികാരത്തിലെത്തിയാൽ ആ സാംസ്കാരിക പൈതൃകം പുനരുജ്ജീവിപ്പിക്കും. കിഴക്കൻ അതിർത്തികൾ വഴിയുള്ള നുഴഞ്ഞുകയറ്റം തടയാൻ BJPക്ക് സാധിക്കൂ, Amit Shah പറഞ്ഞു. എന്നാൽ Amit Shah യുടെ ആരോപണങ്ങൾക്ക് അതേ നാണയത്തിലായിരുന്നു ബംഗാൾ മുഖ്യമന്ത്രിയുടെ മറുപടി. ശകുനിയുടെ ശിഷ്യനായ ദുശാസനൻ ബംഗാളിൽ എത്തിയിരിക്കുന്നുവെന്ന് മമതാ ബാനർജി തിരിച്ചടിച്ചു. തെരഞ്ഞെടുപ്പ് വന്നാലുടൻ ദുശാസനനും ദുര്യോധനനും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. ബംഗാളിലൂടെ മാത്രമാണോ നുഴഞ്ഞുകയറ്റക്കാർ പ്രവേശിക്കുന്നതെന്ന് ചോദിച്ച മമത, അങ്ങനെയെങ്കിൽ പഹൽഗാമിലും ഡൽഹിയിലും ആക്രമണം നടത്തിയത് ആരാണെന്നും Amit Shah യോട് ചോദിച്ചു. ബംഗാൾ ജനത BJPക്ക് കാലുകുത്താൻ ഇടം നൽകില്ല. SIRന്റെ പേരിൽ ആളുകളെ ദ്രോഹിക്കുകയാണെന്നും ബാങ്കുരയിലെ റാലിയിൽ മമത വിമർശിച്ചു. National desk, News Malayalam.